നമസ്കാരം, ഞാൻ Manaf. ഇന്ന് നമ്മളുള്ളത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണുള്ളത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരുപാട് ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് T D R F. T D R എഫിൻ്റെ സംസ്ഥാന കോർഡിനേറ്റർ സാർ, ഏഹ്, എന്തൊക്കെയാണ് ഇവിടെ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്?
ഇന്ന് പിന്നെ മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സമ്പൂർണ്ണമായ ശുചീകരണമാണ് നടക്കാൻ പോകുന്നത്. മഴക്കാല മുന്നൊരുക്കത്തിൻ്റെ ഭാഗമായിട്ട് അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റുക, അതോടൊപ്പം തന്നെ ചില ബിൽഡിംഗ് മെറ്റീരിയലുകളുടെ ഒക്കെ അവശിഷ്ടങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നീക്കം ചെയ്യുക. അഥവാ മെഡിക്കൽ കോളേജിൽ ഒരു അപകടമില്ലാതിരിക്കാനുള്ള അല്ലെങ്കിൽ ഒരു പ്രയാസമില്ലാതിരിക്കാനുള്ള മുന്നൊരുക്കം നടത്തുകയാണെന്ന് ചെയ്യുന്നത്. നമ്മുടെ ടി ഡി ആർ എഫിൻ്റെ എഴുപതോളം വളണ്ടിയർമാർ ഇന്ന് ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രത്യേകിച്ചും നല്ല എക്സ്പേർട്ടായിട്ടുള്ള മരമുറി അറിയുന്ന ആളുകൾ, കാട് വെട്ടാൻ അറിയുന്ന ആളുകൾ, മറ്റെല്ലാ രീതിയിലുള്ള ടെക്നിക്കൽ ടീമും ഇന്ന് നമ്മളെ ഈ ടീം ഈ ഒരു സേനയിൽ അംഗമായിട്ട് ഇന്ന് ഇവിടേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ആദ്യമായിട്ട് നമ്മൾ തുടങ്ങിയിട്ടുള്ളത് കാഷ്വാലിറ്റി. ഇപ്പോൾ പഴയ കഴിഞ്ഞ ഒരു അനിഷ്ട സംഭവം ഉണ്ടായ സമയത്ത് ആ കാഷ്വാലിറ്റി നമ്മൾ പഴയ കാഷ്വാലിറ്റിയിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ പരിസരമൊക്കെ ഒരു നേരത്തെ അവിടെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒന്ന് പിന്നെ കാട് മൂടി കിടക്കുന്നതല്ല, പക്ഷെ മരങ്ങളൊക്കെ ഇങ്ങനെ താഴ്ന്നു നിൽക്കുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വെട്ടി ലെവലാക്കുക. അതോടൊപ്പം തന്നെ ബിൽഡിങ്ങിൻ്റെ മേലെ ആൽമരങ്ങൾ പല സ്ഥലങ്ങളിലും ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ ഈ കാക്കയോ അല്ലെ മറ്റു പക്ഷികളൊക്കെ കൊത്തിയിട്ട് വിത്ത് കൊണ്ടുപോയിടും.
അതെ,
അവിടുന്ന് അത് വളർന്നിങ്ങനെ വലിയ ഒരു അപകടാവസ്ഥയിൽ ചുമരൊക്കെ പൊട്ടി ഉള്ളിലേക്ക് വേര് വരുന്ന കണ്ടീഷനൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ അതൊക്കെ വളരെ സാഹസികമായി തന്നെ മുകളിലൂടെ കയറി കെട്ടി ഇറങ്ങി നമ്മളത് മുറിച്ച് മാറ്റവും ഒക്കെ വേണം. അപ്പോൾ അതിനുള്ള റഷീദ് വെള്ളായിക്കോടിൻ്റെ അടക്കമുള്ള ടീംസിൻ്റെ ഒരു ടീമുണ്ട്. അങ്ങനെ ഒരു സമ്പൂർണ്ണമായ ഒരു ശുചീകരണമാണ് ഇന്നത്തെ ദിവസം
ഒരുപാട് ഗ്രൂപ്പ് പല പല ഭാഗത്തായിട്ട് വർക്ക് ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
വർക്ക് ചെയ്യാണ്. അതെ അതെ, ഇപ്പോൾ ഞങ്ങൾ പത്ത് ഗ്രൂപ്പായിട്ട് തിരിച്ചതാണ്. പത്ത് ഗ്രൂപ്പിൽ എട്ടും പത്തും ആളുകളുണ്ട്. അവർ ഇപ്പോൾ ഈ ഈ ഈ ടീം എന്ന് പറയുന്നത് ഇതിൻ്റെ ഫ്രണ്ടിലുള്ള ഈ മരങ്ങളുടെ ചില്ലകളും മറ്റൊക്കെ വെട്ടി മാറ്റി ആ ഒരു രീതിയിലാണുള്ളത്. മറ്റൊരു ടീം മോർച്ചറിയുടെ ഭാഗത്തുണ്ട്, അതേമാതിരി തന്നെ ഇതിൻ്റെ ഉൾഭാഗത്തുണ്ട്. അങ്ങനെ വിവിധ സ്ഥലങ്ങളിലേക്ക് ഇവരെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടാണ് ഉള്ളത്.
ഒരുപാട് ദുരന്ത സമയങ്ങളിൽ എപ്പോഴും കണ്ട് പഴകിച്ച മുഖങ്ങളായിരിക്കും ഈ കാണുന്നത്. ടി ഡി ആർ എഫിൻ്റെ പ്രവർത്തനം ഒരുപാട് കാര്യങ്ങളിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആ, കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ടായ തീപിടുത്തത്തിലും സജീവമായിട്ട് ഇടപെട്ട് സജീവമായി ഇടപെട്ട്
അതെ, ഞങ്ങൾ മുപ്പതോളം വളണ്ടിയർമാർ വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, അവിടെ ഉണ്ടായൊരു പ്രശ്നം എന്താ വെച്ചാൽ കാഷ്വാലിറ്റിയിലെ ബാറ്ററി കറണ്ട് സിസ്റ്റം ഇല്ലാതാവുകയാണ് ചെയ്തത്. ആ സമയത്ത് അവിടെ ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റില്ല. അവിടെയുള്ള രോഗികളുടെ സാധനങ്ങൾ മാറ്റുന്നതിൽ അവിടുന്ന് ഷിഫ്റ്റ് ചെയ്ത ആളുകളുടെ പേപ്പർ വർക്കുകളൊക്കെ ക്ലിയർ ആക്കുന്നതിനൊക്കെ വെളിച്ചൊരു തടസ്സമായിരുന്നു. അപ്പോൾ മെഡിക്കൽ കോളേജിനെ സർജൻറ്റ് വിളിച്ചു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അപ്പോൾ തന്നെ ഞങ്ങളൊരു ജനറേറ്റർ, ആറ് ലൈറ്റ് സംവിധാനങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തു. അതിൻ്റെ ഒരു ഇതിലാണ് പിന്നീട് അതിൻ്റെ വർക്കുകളൊക്കെ കൂടുതലായിട്ട് നടന്നിട്ടുള്ളത്. ഇങ്ങനെ എല്ലാ മേഖലയിലും ഇപ്പോൾ വയനാട് ദുരന്തത്തിലാണെങ്കിൽ ബെയിലി പാലം നിർമ്മിക്കുന്നതിന് ഇന്ത്യൻ ആർമിയെ അസിസ്റ്റ് ചെയ്തുകൊണ്ട് ഞങ്ങളാണ് മൂന്ന് ദിവസം ഡ്യൂട്ടി എടുത്തിട്ടുള്ളത്.
അതെ,
അത് ഞങ്ങൾക്ക് ആർമിയുടെ പ്രത്യേക പ്രശസ്തി പത്രമൊക്കെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ താനൂർ ബോട്ട് അപകടത്തിൽ അന്ന് ഞങ്ങളുടെ വളണ്ടിയർമാർ നാലാളാ ബോട്ടിലുള്ളത് കൊണ്ടാണ് പതിനഞ്ച് പേരെങ്കിലും അന്ന് ജീവനോടെ നമുക്ക് കിട്ടുന്നൊരവസ്ഥ അത്. കാരണം അവരെപ്പോഴും അത് ഭീതിയോടുകൂടി പറയുന്ന ഒരു കാര്യമാണ്, പുറത്തേക്ക് ഒഴുകിപ്പോകുന്ന ആളുകളെ നമ്മൾ പിടിച്ചിട്ട് മുകൾ ഭാഗത്തേക്ക് നിർത്തുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതടക്കമുള്ള ഒരുപാട് പിന്നെ
ടി ഡി ആർ എഫിന് അതാത് സമയങ്ങളിൽ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക്?
അതെ അതെ ഈ ടി ഡി ആർ എഫ് എന്ന് പറയുന്നത് സത്യത്തിൽ ചാലിയാറിൻ്റെ തീരത്ത് വാഴക്കാട് അപകടം എപ്പോഴുണ്ടാകുന്ന ഒരു സ്ഥലമാണ് ഈ ജലനിരപ്പ് ഉയരുന്ന സമയത്തൊക്കെ. അപ്പോൾ അവിടെ നിന്ന് വന്നിട്ടുള്ളൊരു ആശയമാണ്. അന്ന് ഞാനത് അവിടുത്തെ തഹസിൽദാറോട് പങ്കുവച്ചു. കാരണം താലൂക്കാണല്ലോ, തഹസിൽ ഇൻസിഡൻറ്റ് കമാൻഡർ പദവിയിലുള്ള തഹസിൽദാറാണ് ഇത്തരം കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി അവിടെ ഉണ്ടാക്കിയ ഒരു പ്രാദേശിക ടീമായിരുന്നു ഇത്. പക്ഷേ ഞങ്ങളെ നിരീക്ഷിച്ച അന്നത്തെ മലപ്പുറം ജില്ലാ കലക്ടർ ഞങ്ങളോട് ആവശ്യപ്പെടുകയായിരുന്നു, എല്ലാ ഭാഗങ്ങളിലും ഒരു ആവശ്യം പറയായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഇതെല്ലാ ഭാഗങ്ങളിലേക്കും വ്യാപിച്ച് തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലായി, മലപ്പുറം ജില്ലയിലായി, വയനാട് ജില്ലയിലും ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
കാരണം മുന്നൊരുക്കങ്ങൾ ആവശ്യമാണല്ലോ. ഇനി വരാൻ പോകുന്നത് ഒരു മഴക്കാലാണ്. മഴക്കാലത്താണല്ലോ കേരളത്തിൽ ഇങ്ങനത്തെ ദുരന്തങ്ങളും.
അതെ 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 ഒന്നുമില്ലാതിരിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം.
അതെ അതെ എന്ത് നമ്മൾ പ്രതീക്ഷിച്ചാലും നമ്മളൊരു തയ്യാറെടുപ്പിൽ നിൽക്കണമല്ലോ. അതിൻ്റെ ഒരു
തീർച്ചയായിട്ടും ഞങ്ങൾ ഇതിൽ എന്താ വെച്ചാൽ നമ്മൾ ഇത് നമ്മൾ പെട്ടെന്ന് ഈ സേനയിലേക്ക് ആളെടുക്കുന്നില്ല. ആദ്യം ഒരു ഒന്നാം ഘട്ട പരിശീലനം കൊടുക്കും, അഥവാ ഫസ്റ്റ് എയ്ഡ് പരിശീലനം. അത് നമ്മൾ ജനറലായി എല്ലാ ആളുകൾക്കും കൊടുക്കുന്നത്. അത് ഏതൊരു മനുഷ്യനും അറിഞ്ഞു വെക്കേണ്ടതാണല്ലോ. ഒന്നാം ഘട്ട ട്രെയിനിങ് അഥവാ സി പി ആർ കൊടുക്കുന്നത്, മുറിവ് പറ്റിയാൽ എന്ത് ചെയ്യണം, നായി കടിച്ചാൽ എന്ത് ചെയ്യണം തുടങ്ങി.
അതെ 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 അതെ
അതിനുശേഷം താല്പര്യമുള്ള ആളുകളെ അതിന് സെലക്ട് ചെയ്തിട്ട് നമ്മൾ രണ്ടാം ഘട്ട ഫയർ ആൻഡ് റെസ്ക്യൂ പരിശീലനം കൊടുക്കും. അതിനുശേഷമാണ് നമ്മൾ യൂണിഫോം അടക്കമുള്ള സംവിധാനങ്ങളൊക്കെ കൊടുത്ത് വളണ്ടിയർമാർക്ക് വിവിധ തരങ്ങളിലുള്ള ജലരക്ഷാ ട്രെയിനിങ്, ആനിമൽ റെസ്ക്യൂ ട്രെയിനിങ്, അങ്ങനെ അഞ്ചോളം ട്രെയിനിങ്ങുകൾ നമ്മൾ വളണ്ടിയർമാർക്ക് കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഓരോ ഘട്ടങ്ങളിലായി ഓരോന്ന് ഓരോന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതിൻ്റെയൊക്കെ സാമ്പത്തികം എങ്ങനെയാണ്?
സാമ്പത്തികം സത്യത്തിൽ വളരെ കഷ്ടമാണ്. ഞങ്ങൾ വളണ്ടിയർമാർ തന്നെയാണ് ഈ ഇതിന് സേവനത്തിന് വേണ്ടിയിട്ടുള്ളപ്പോൾ യൂണിഫോമിനാണെങ്കിൽ അതിൻ്റെ പൈസ വളണ്ടിയർമാർ തന്നെയാണ് വഹിക്കുന്നത്.
ആ
ട്രെയിനിങ് നടക്കുകയാണെങ്കിൽ അതിൻ്റെ ചിലവ് വളണ്ടിയർമാരോട് ഞങ്ങളൊരു നൂറോ ഇരുന്നൂറോ ഒക്കെ വളണ്ടിയർമാരോട് വാങ്ങും. സാമ്പത്തികമായി എന്ന് പറയാൻ ഞങ്ങൾക്ക് അങ്ങനത്തെ ഫണ്ടുകളും മറ്റുള്ള കാര്യങ്ങളും ഒന്നുമില്ല, ഒന്നും കിട്ടുക.
പുറത്തുനിന്ന് പുറത്തുനിന്ന് അങ്ങനെ എന്തെങ്കിലും ഒന്നും ഒന്നും കിട്ടുന്നില്ല. ഇതാണ് നമ്മളെ ഈ സമൂഹത്തിൽ ഒരുപാട് ലാഭേച്ഛയില്ലാതെ ഒരുപാട് ആളുകൾ, മനുഷ്യർ മറ്റുള്ളവരുടെ ജീവന് വില കൽപ്പിച്ചിട്ട് ഈ ഈ ഒരു ദൗത്യത്തിനായിട്ട് രംഗത്തിറങ്ങി പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കണ ഒരു ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഈ കാണുന്നത്. അതായത് ഈ കാലഘട്ടത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സമയമില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് ഒരു പറ്റം ആളുകൾ സ്വന്തം സമയം, അധ്വാനം, എല്ലാ സമ്പ സമ്പത്ത് എല്ലാം ചെലവാക്കി ഇതുപോലെയുള്ള പ്രവർത്തികൾക്ക് മുന്നിട്ടിറങ്ങുന്നത്.
പെട്രോൾ അടിച്ച് എല്ലാം.
ഇതുപോലെയുള്ള ആളുകളാണ് നമ്മളെ നാടിൻ്റെ ഭടന്മാർ. ഇവർക്ക് ഈ നാട്ടിൽ ഇവരെ പോലെയുള്ള ആളുകൾ ഉണ്ടാവുമ്പോൾ നമ്മളെ പോലെയുള്ള ആളുകൾക്ക് സ്വസ്ഥമായിട്ട് ധൈര്യസമേതം ജീവിക്കുക, ഇവരൊക്കെ ഉണ്ട്, എല്ലാ രക്ഷാപ്രവർത്തനങ്ങൾക്കും മുന്നിട്ടുണ്ടാവും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നമ്മളെ പോലെയുള്ള ആളുകൾ ഇവിടെ നിൽക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് മെഡിക്കൽ കോളേജിലാണ്. അത് അതുപോലെ തന്നെ ഈ ടി ഡി ആർ എഫിനെ ഇവിടെയുള്ള നമ്മളെ പൊതുസമൂഹം സപ്പോർട്ട് ചെയ്യണം.
Manaf, ഞങ്ങളെ ഒരു ചെറിയൊരു പ്രയാസം കൂടി ഞങ്ങളോട് സൂചിപ്പിക്കുകയാണ്.
ഇവർക്ക് ഇവർക്കുള്ള ആ പറഞ്ഞോളൂ.
ഞങ്ങൾക്കിപ്പോൾ ഏകദേശം ആയിരത്തോളം വളണ്ടിയർമാരുണ്ട്.
ആ
യൂണിഫോമിൻ്റെ വളണ്ടിയർമാർ അതിനോട് തുല്യമായത് തന്നെ വരുന്നുണ്ട്.
ആ
ഞങ്ങൾക്കൊരു ഇൻസിഡൻറ്റ് ഉണ്ടായാൽ അവിടേക്ക് എത്താൻ ഒരു വാഹനം പോലും നമ്മളെ കയ്യിലില്ല.
ആ
വളണ്ടിയർമാരെല്ലാവരും സെറ്റാണ്. ഇപ്പോൾ ഒരു ദുര വലിയ ദുരന്തം നടക്കുന്ന സ്ഥലത്തേക്ക് ഇൻഫർമേഷൻ കിട്ടിയാൽ വളണ്ടിയർമാർ അവരുടെ ബൈക്കിലെത്തിക്കോളും. പക്ഷേ നമ്മുടെ എക്യുപ്മെൻറ്റ്സ്, കയറ്, മരം മുറിക്കുന്ന മെഷീനറി അല്ലെങ്കിൽ ലൈഫ് ജാക്കറ്റ്, ലൈഫ് ബോയ, ഈ സംവിധാനങ്ങളുമായിട്ട് നമ്മളൊരു വാഹനം അവിടേക്ക് എത്തിയാൽ വളണ്ടിയർമാർ അവിടേക്ക് എത്തിക്കോളും. ആ രീതിയിലുള്ള ഒരു വാഹനം ഇല്ലാത്തതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസപ്പെടുന്ന ഒരു അവസ്ഥ ഉള്ളത്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലായിട്ട് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു കുട്ടി മരിച്ചത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, പേവിഷബാധ ഏറ്റിട്ട് അവിടെ അവിടെ അനിമൽ അവിടെ തെരുവ് നായകളെ പിടിച്ചിട്ട് വാക്സിൻ ചെയ്യുന്നതിൻ്റെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നത് ഞങ്ങളാണ്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലെ തെരുവ് നായകളുടെ ശല്യം അധികരിക്കുന്ന സമയത്ത് അതിനെ പിടിച്ച് വാക്സിനേറ്റ് ചെയ്യാൻ ആളില്ല, അല്ല പിടിക്കാനുള്ള ആളുകളില്ല. അപ്പോൾ ഇത് മൃഗസംരക്ഷണ വകുപ്പ് ഒഫീഷ്യലായി ഞങ്ങൾക്ക് ട്രെയിനിങ് തന്നുകൊണ്ട് അതിനിപ്പോൾ ഈ വാക്സിനേഷന് തെരുവ് നായകളെ പിടിക്കുന്നത് ഞങ്ങളാണ്. അങ്ങനെ അതിന് അനിമൽ റെസ്ക്യൂ എന്ന് പറഞ്ഞ ഒരു സെപ്പറേറ്റ് ടീം തന്നെ ഉണ്ട് നമുക്ക്, എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകൾ. അപ്പോൾ ആ അങ്ങനത്തെ വിഷയങ്ങളിലേക്കൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഞങ്ങൾക്ക് പോകാനൊരു വാഹനമില്ല. അതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യം.
ഇത് കേൾക്കണ പ്രിയ സുഹൃത്തുക്കളെ, ഇതാണ് അവസ്ഥ. വളരെയധികം സാമ്പത്തികമുള്ള ഒരു പശ്ചാത്തലത്തിൽ നിന്ന് ആരും ഇവിടെ വന്നിട്ടില്ല. സ്വയം സന്നദ്ധരായിട്ടാണ് ഈ ആളുകൾ ഇവിടെ ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു ആവശ്യം ആരെങ്കിലും കേൾക്കുകയാണെങ്കിൽ, ആർക്കെങ്കിലും സഹായിക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിച്ചു കഴിഞ്ഞാൽ ഇവർക്കൊരു വാഹനം ഉണ്ടാ കിട്ടുകയാണെങ്കിൽ നല്ല കാര്യമാണ്. അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുക. തൽക്കാലം അങ്ങനെ എന്തെങ്കിലും ഒരു എമർജൻസി വരികയാണെങ്കിൽ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വാഹനങ്ങൾ വിട്ടുതരുന്നുണ്ട്.
Okay, thank you thank you
ഏ എൻ്റെ കയ്യിൽ ചെറിയ വാഹനമുണ്ട്, ടെമ്പോ ട്രാവലർ ഉണ്ട്. നിങ്ങൾക്ക് എനി ടൈം അതൊക്കെ യൂസ് ചെയ്യാം.
thank you thank you.
അപ്പോൾ അതിൻ്റെ ജീവിത മാർഗമാണ്, അതുകൊണ്ട് തരാൻ കഴിയാത്തത്.
ഇതിലെന്താ വെച്ചാൽ നമുക്ക് നിലവിൽ ഓക്കെ ഓക്കെ thank you.
പക്ഷെ ഞാൻ വിട്ടുതരാം, എപ്പം അതിൻ്റെ ഒരു ചിലവും നിങ്ങൾ നോക്കണ്ട, എനി ടൈം.
ഇപ്പം എന്താ വെച്ചാൽ ഒരു ഒരാൾ ഒരു കുട്ടിയോ
പക്ഷേ അതല്ലാതെ ഒരു ശാശ്വത പരിഹാരമാണ് വേണ്ടിയത്. അത് ഇത് കാണുന്ന ആർക്കെങ്കിലും ഇതിനോടൊരു എന്താ പറയുക ഒരു അനുകമ്പ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ നമ്പർ എന്തെങ്കിലും തരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബന്ധപ്പെട്ടിട്ട് ഇവർക്കൊരു വാഹനം ആക്കി കൊടുക്കാൻ കഴിയുമെങ്കിൽ ഏറ്റവും നല്ല കാര്യമാണ്. വാഹനം മാത്രമല്ല, ഇവർക്ക് വേണ്ടിയ എക്യുപ്മെൻസുകളും വേണം. ഒരു ദുരന്തത്തിന് പോകുമ്പോൾ സ്വന്തം ജീവൻ പണയം വെച്ചിട്ടാണ് ഇങ്ങനത്തെ ദുരന്തങ്ങളിൽ ഇറങ്ങുക. അപ്പം അതിൻ്റെ ഇവരെ സേഫ്റ്റിക്കും വേണ്ടിയിട്ടുള്ള ഒരുപാട് എക്യുപ്മെൻസുകൾ ഭയങ്കര വില കൂടിയ സാധനങ്ങളാണ്. അത് ഇറ്റലിയിൽ നിന്നും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ് ആ എക്യുപ്മെൻറ്റ്സ് നല്ല ക്വാളിറ്റിയുള്ള സാധനം വാങ്ങാൻ കഴിയുക. അതുകൊണ്ട് അതും കൂടി ഞാൻ ഈ ഒരു സന്ദർഭത്തിൽ എല്ലാവരെയും അറിയിക്കുകയാണ്.
ഞങ്ങൾക്ക് കഴിയാവുന്ന എന്തെങ്കിലും, ഇപ്പോൾ ഒരു മരം മുറിക്കുന്ന മെഷീനാണെങ്കിൽ, കയറാണെങ്കിൽ, കാരണം ഞങ്ങൾ ഒരുപാട് യൂണിറ്റ്, ഞങ്ങൾ ഒരു ടീമല്ല. ഞങ്ങളിപ്പോൾ മെഡിക്കൽ കോളേജ് ഒരു യൂണിറ്റാണ്, കുന്നമംഗലം വേറൊരു യൂണിറ്റ്, കോഴിക്കോട് ടൗൺ വേറൊരു യൂണിറ്റ്, മുക്കം വേറൊരു യൂണിറ്റ്, തിരുവമ്പാടി വേറൊരു യൂണിറ്റ്, ഇങ്ങനെ കൊടുവള്ളി വേറൊരു യൂണിറ്റ്, മലപ്പുറത്താണെങ്കിൽ കൊണ്ടോട്ടി ഒരു യൂണിറ്റ്, എടവണ്ണപ്പാറ ഒരു യൂണിറ്റ്, അങ്ങനെ ഏകദേശം പത്ത് അൻപതോളം യൂണിറ്റുകൾ തന്നെ ഉണ്ട്. അവിടെയൊക്കെ ഞങ്ങളുടെ സജീവ സാന്നിധ്യം നമ്മുടെ പ്രവർത്തനങ്ങളിലുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഉപകരണങ്ങൾ എത്ര കിട്ടിയാലും ഞങ്ങൾക്ക് ഗുണം ചെയ്യും.
ആ അതെ അതെ
അപ്പോൾ ഈ ഒരു ഇത് കാണുന്ന ആളുകൾ ഒരു കയറാണെങ്കിൽ കയറ്, ഒരു ഒരു മരം മുറിക്കണ മെഷീനാണെങ്കിൽ അത്, വേണ്ട വേണ്ട ഒരു കത്തി ആണെങ്കിൽ അതുപോലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വലിയ കാര്യമാണ്.
അതെ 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 അതെ, ഇതിൻ്റെ ഗുണം ഏഹ്, ഇവർക്കല്ല, ഈ ഈ കേരളത്തിലെ സമൂഹത്തിനാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇതിനോട് താല്പര്യമുള്ള ആളുകൾക്ക് ഏഹ്, ഈ രംഗത്തേക്ക് ടി ഡി ആർ എഫിനെ ബന്ധപ്പെടാവുന്നതാണ്.
തീർച്ചയായിട്ടും.
ബന്ധപ്പെട്ട് ട്രെയിനിങ് എടുത്ത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാടിൻ്റെ ഒരു സേനയായി മാറണമെന്ന് അപേക്ഷിക്കുകയാണ്. ഓക്കെ, ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.